അല്ല, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? മണി 6:30 ആയല്ലോ. എന്തുവാ കിടക്കുന്നത്? വയറുവേദനയോ? എന്തുവാ ഇപ്പൊ വയറുവേദനയ്ക്ക്? എന്തേലും പുറത്തു പോയപ്പോ കഴിച്ചോ? ഓ ആയി, അതാണ് എന്ന് പറഞ്ഞിങ്ങനെ ചടഞ്ഞുകൂടി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ സ്ത്രീകൾക്ക് വരുന്നതാണെന്ന് അറിയാവുന്നതല്ലേ? ഒരിച്ചിരി വയറുവേദന അതെല്ലാ മാസവും വരും. അപ്പം അതിനിപ്പോൾ ഇങ്ങനെ ചടഞ്ഞുകൂടി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കിടന്നോണ്ട് എന്തുവാ കിട്ടുന്നത്? ആ സമയത്ത് ശരീരം അനങ്ങി വല്ല പണിയെടുത്തു കഴിഞ്ഞാൽ, പണ്ടുള്ള പെണ്ണുങ്ങളൊന്നും ഇങ്ങനെ വയറുവേദന എന്ന് പറഞ്ഞിങ്ങനെ ചടഞ്ഞുകൂടി കിടക്കാറില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ അടുത്തൂടെ എന്തെങ്കിലും അസുഖം പോയി കഴിഞ്ഞാൽ ഓടിപ്പോയി കിടക്കും. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും. വേദനയൊക്കെ ഇച്ചിരി കൂടുതൽ വന്നെന്നൊക്കെ ഇരിക്കും. അതിനിങ്ങനെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നീ രാവിലെ എഴുന്നേക്കുമെന്ന് കരുതി ഞാൻ ഇച്ചിരി താമസിച്ച് പോയി എഴുന്നേറ്റപ്പോൾ. അപ്പോൾ അതേ 6:30ആയി. അച്ഛന് ചായ കൊടുക്കേണ്ട നേരമായി. നീ ചായ ഇട്ട് വെച്ചു എന്ന് കരുതിയിട്ടാ ഞാൻ അടുക്കളയിലോട്ട് ചെന്നത്. അപ്പം നിന്നെ കണ്ടില്ല, ഞാൻ ഇങ്ങോട്ട് നോക്കി വന്നത്. അവന് ചോറ് കൊണ്ടുപോകണ്ടേ? ആ, ഇങ്ങനെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല. അടുക്കളയിലോട്ട് വന്ന് എന്തെങ്കിലും സഹായിക്ക്. വേഗം അവർക്ക് കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും വെക്കണ്ടേ? പിന്നെ രാവിലത്തേക്ക് ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കണം. എനിക്കാണെങ്കിൽ വയ്യ, കൈക്കും കാലിനൊക്കെ ഇച്ചിരി വേദനയൊക്കെ ഉണ്ട്. എന്നെക്കൊണ്ട് തന്നെ അടുക്കളയിൽ കൂട്ടിയാൽ കൂടത്തില്ല. നീ കൂടെ അങ്ങോട്ടൊന്ന് വാ, വേദനയൊക്കെ മാറിക്കോളും കേട്ടോ. ഇതെന്തോ ബക്കറ്റ് തുണിയൊക്കെ കൂട്ടി വെച്ചിരിക്കുന്നത്? ഇങ്ങനെ തുണിയൊന്നും കൂട്ടി വെക്കാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ സമയാസമയത്തിന് കഴുകി വെക്കണം. ഇങ്ങനെ കൂട്ടി ഇങ്ങനെ തുണിയൊന്നും ഞങ്ങൾ വീട്ടിലൊന്നും ഞങ്ങളൊന്നും വെക്കത്തില്ല. അതാത് ദിവസത്തെ അന്നന്ന് കഴുകി കഴിഞ്ഞാൽ ഇങ്ങനെ കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആദ്യം ഈ വയ്യാന്നുള്ള ചിന്ത അങ്ങ് മനസ്സിൽ നിന്ന് കളയുക. അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് അടുക്കളയിലോട്ട് വാ, എല്ലാം സഹായിക്ക്. എനിക്ക് തന്നെ ഇപ്പം എല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. ആ പിന്നെ തുണിയാണോ എന്തോ ഉപയോഗിക്കുന്നത്? പാട്. ആ പറയാൻ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട് അവിടെ എവിടെയും ചുരുട്ടി കൂട്ടി ഇടാൻ പറ്റത്തില്ല. ഇങ്ങനെ കത്തിച്ച് കളയണം. പണ്ടുള്ള പെണ്ണുങ്ങളൊക്കെ തുണിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊന്നും അവർക്ക് വലിയ വിലയില്ലല്ലോ. തുണി ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. നിങ്ങളിലെ ചുക്കിലിയൊന്നും അടിക്കാറില്ലേ? ചുക്കിലി വിലയൊക്കെ കൂടി കിടക്കുന്നല്ലോ. ആ ഞാൻ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. എല്ലാം കൂടി ഇപ്പോൾ ഒരുമിച്ച് ചെയ്യണമെന്നല്ല പറഞ്ഞത്. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം. ഇങ്ങനെ വയറുവേദനയൊക്കെ വരുമ്പോൾ കയറി കിടക്കാൻ പറ്റത്തില്ല ഇവിടെ. എന്തായാലും അടുക്കളയിലോട്ട് വാ, കുളിച്ചിട്ട് വന്നാൽ മതി. കുളിക്കാണ്ട് ഇനി അടുക്കളയിലോട്ട് കയറിയിട്ട് ഇനി കുളിക്കണമെന്ന് പറഞ്ഞ് താളം തുള്ളി നിൽക്കണ്ട. പെട്ടെന്നൊരു കുളിച്ചൊന്ന് അടുക്കളയിലോട്ട് വാ. ഞാൻ അപ്പോഴത്തേക്ക് ചായക്കുള്ള അച്ഛന് ചായ ഇട്ട് കൊടുക്കട്ടെ. വേഗം വാ കേട്ടോ. വയറുവേദനയൊക്കെ ഇച്ചിരി വന്നെന്ന് പറഞ്ഞിങ്ങനെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെയൊക്കെ പ്രായത്തിൽ വയറുവേദനയെന്ന് പറയുമ്പോഴത്തേക്ക് ആരും ഒന്നും മൈൻഡ് ചെയ്യാറൊന്നുമില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് വയറുവേദനയെന്ന് പറയുമ്പോൾ കിടക്കണം. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.